ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയും മനോഹരനും പാർവതിയും കൂടി വന്ന ശേഷം അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് സിദ്ധുവിന്റെ അച്ഛൻ. ആ സമയത്ത് ചന്ദ്രലേഖയുടെ അച്ഛൻ നടേശൻ പറയാണ്, ഈ ചടങ്ങിൽ വിളക്ക് കൊളുത്താൻ ഏറ്റവും അർഹതപ്പെട്ടത് ദേവിക തന്നെയാണ്, ദേവിക തന്നെ തിരി തെളിയിക്കട്ടെ എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ദേവിക വിഷമത്തോട് കൂടിയിട്ടാണ് സുധിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ കൈകൂപ്പിയുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത് എന്നത് സിദ്ധുവിന്റെ അച്ഛൻ പറയാണ്, ഇത്തരമൊരു ചടങ്ങ് ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. സങ്കടപ്പെടുത്തുന്ന ഓർമ്മകളെ നമ്മൾ വിളിച്ചുണർത്താതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, എന്റെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ലല്ലോ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രംഗം പറയണേ, എന്നാ പിന്നെ വിളക്ക് കൊളുത്തൽ ചടങ്ങ് നടത്താല്ലേ എന്ന് പറയുമ്പോൾ നടേശൻ പറയുന്നത്, അയ്യോ അത് വരട്ടെ, ആദ്യം ഒരു കേക്ക് കട്ടിങ് കൂടിയുണ്ട്. എന്റെ മോൾ ചന്ദ്രമോളാണ് അത് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. കേക്ക് കട്ടിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് വിളക്ക് കത്തിക്കാമെന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണ, അതിനിവിടെ ആരുടെയും പിറന്നാളല്ലല്ലോ കേക്ക് കട്ട് ചെയ്യാൻ, പിന്നെ ഞങ്ങളാരും മധുരം രുചിക്കാനുള്ള മാനസികാവസ്ഥയിലുമല്ല. അപ്പോൾ മനോഹരൻ പറയണ, മകനെ നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയുമാണ് ഈ നിൽക്കുന്നത്, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ചെറിയ പെൺകുട്ടിയും.
അപ്പോൾ നടേശൻ പറയണ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എന്നാലും ഈ ചടങ്ങ് നടത്തുമ്പോൾ ഒരു കേക്കൊക്കെ മുറിക്കണം, അതല്ലേ അതിന്റെ ഇത്. പിന്നെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ദേവിക മോളും ചന്ദ്രമോളും കൂടി ഒരുമിച്ച് നിന്ന് കേക്ക് കട്ട് ചെയ്യണം. കാരണം ദേവിക മോളുടെ ഭർത്താവിന്റെ ഹൃദയം എന്റെ ചന്ദ്രമോളുടെ ഭർത്താവിന് കിട്ടിയിരിക്കുകയല്ലേ. അത് കേട്ടപ്പോൾ രംഗം പറയണ, ചന്ദ്രമോളുടെ ഭർത്താവോ, അതിന് കല്യാണം പോലും നടന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നടേശൻ പറയണ, അതിനെന്താ അളിയ, നമുക്ക് പെട്ടെന്ന് തന്നെ കല്യാണം അങ്ങ് നടത്തിയാ പോരെ, എന്നാ നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന കാര്യം അങ്ങ് നടത്തിയാലോ എന്ന് പറയുമ്പോൾ സിദ്ധുവിന്റെ അച്ഛൻ പറയണ, വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല, ദേവിക മോള് വിളക്ക് കൊളുത്തുന്ന ചടങ്ങ് നടത്തിയിട്ട് അവർ തിരിച്ചു പോയിക്കോട്ടെ. എന്നിട്ട് പ്രേമയെ നോക്കിയിട്ട് പറയണേ, നീ വിളിച്ചിട്ടല്ലേ അവരിവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രേമ പറയും, നീയോ, അതെന്താ അച്ഛൻ അങ്ങനെ പറയുന്നത്, അച്ഛനെന്താ അന്യെ പോലെ മാറി നിന്ന് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ തന്നെയല്ലേ ഈ ചടങ്ങ് നടത്താൻ ഉദ്ദേശിച്ചതും അവരെയൊക്കെ വിളിച്ചതും, ഞാനല്ലല്ലോ തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇവർ അഭിമാനികളായതുകൊണ്ടാണ് നീ വിളിച്ചപ്പോൾ അവർ ഇവിടേക്ക് വന്നത്. അത് നീ ഇവരുടെ ഒരു ദൗർബല്യമായി കാണേണ്ടതില്ല, അതുകൊണ്ട് ഇവരെത്രയും പെട്ടെന്ന് വിളക്ക് കത്തിച്ച് തിരിച്ചു പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ നടേശൻ പറയും, അങ്ങനെയാണെങ്കിൽ അത് മതി, പക്ഷേ എന്റെ മോള് കൂടി ഇവിടേക്ക് വന്നോട്ടെ, കാരണം ഒരു തിരി കത്തിക്കാനുള്ള അവകാശം അവൾക്ക് കൂടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രലേഖയെ വിളിക്കാട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ദേവിക തന്നെ അതിശയിച്ചു പോവാണ്. എന്നിട്ട് ചന്ദ്രലേഖ താഴേക്ക് വരിക കേട്ടോ. അപ്പോൾ പ്രേമ ചോദിക്കാണ്, അല്ല മോളെ മധുരം എടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മധുരം ഫ്രിഡ്ജിലുണ്ട് ചേച്ചിയമ്മേ, അത് പുറത്തിരുന്നാൽ അതങ്ങ് അലിഞ്ഞു പോവില്ലേ, അപ്പോൾ മധുരം ഫ്രീസായിരിക്കുന്നതല്ലേ എല്ലാത്തിനും നല്ലത് എന്ന് ഒരു അർത്ഥം വെച്ചിട്ടാണ് കേട്ടോ ചന്ദ്രലേഖ സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ദേവികയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഇവളെന്തോ ഒരു അർത്ഥം വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ പ്രേമ പറയണേ, എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടി വിളക്ക് കൊളുത്തുന്ന ചടങ്ങ് നടത്തിയേക്ക് എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എന്റെ സുധിയേട്ടന്റെ ചിത്രത്തിന്റെ മുന്നിൽ വിളക്ക് കൊളുത്താനുള്ള അവകാശം അത് എനിക്ക് മാത്രമാണ്. മനോഹരൻ പറയണേ, അതെ എന്റെ മോൾ മാത്രം മതി അത് കത്തിക്കൽ, അതിനകത്ത് വേറെ ആരുടെയും പാർട്ട്ണർഷിപ്പ് വേണ്ട എന്ന് പറയുമ്പോൾ സിദ്ധുവിന്റെ അച്ഛനും പറയണം, അത് തന്നെയാണ് അതിന്റെ ശരി, ദേവിക മോള് ചെയ്താൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ നടേശൻ പറയും, എന്താപ്പോ എന്റെ മോള് കൂടി ഒന്ന് ചെയ്തു എന്ന് കരുതിയിട്ട് എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്നല്ലേ അച്ഛൻ പറഞ്ഞത് എന്ന് രംഗം പറയട്ടോ.
അപ്പോൾ പ്രേമ പറയും, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നീ ഒന്നും മിണ്ടാതിരിക്കെ, പോലീസിനേക്കാളും മുകളിൽ തന്നെയാണ് പട്ടാളം, അത് ഓർത്താൽ മതി എന്ന് പറയുമ്പോൾ പാർവതി മനോഹരന്റെ ചെവിയിൽ പതുക്കെ പറയാണ്, അല്ല മനോഹരേട്ടാ, ഇനി വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്ക് ഈ ചടങ്ങ് കഴിഞ്ഞ് പെട്ടെന്നുണ്ട് പോവാലോ, ആ കുട്ടി കൂടി ഒന്ന് തിരി തെളിയിച്ചോട്ടെ എന്ന് പറയുമ്പോൾ നീ വെറുതെ ഇവിടെ ആളാവാനൊന്നും നോക്കണ്ട, ഞാൻ അന്യ വീടാണെന്ന് നോക്കില്ല, നിന്റെ ചെവിക്കല്ല് നോക്കി ഒന്നങ്ങ് പൊട്ടിക്കും ഞാൻ, നിന്റെ മകന്റെ ചിത്രമല്ലേ അത്, മരുമകളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി സ്വന്തം മകനെ പോലും മറക്കുന്നോടി എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കണം. എന്നിട്ട് രംഗ വിളക്കെടുത്ത് സിദ്ധുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് ദേവിക മോളുടെ കയ്യിൽ കൊടുക്ക് സിദ്ധു എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ സിദ്ധു ദേവികയുടെ കയ്യിൽ വിളക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക സിദ്ധുവിനെ ഒന്ന് നോക്കുകയാണ്. അപ്പോഴൊക്കെ ചന്ദ്രലേഖയും അച്ഛനും പ്രേമയൊക്കെ അങ്ങനെ ദേഷ്യത്തിലാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് ദേവിക ശ്രുതിയുടെ ഫോട്ടോയുടെ അടുത്തേക്ക് ചെന്നിട്ട് വിളക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ സിദ്ധുവും കൂടി ഒപ്പം നിൽക്കുകയാണ്. എന്നിട്ട് ദേവിക തൊഴുതുകൊണ്ട് രണ്ടുപേരും കൂടി പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ പരുന്തും സത്യനും പറയണ ഇതാണ് ശരി, ഇത് തന്നെയാണ് ശരി എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി നടേശൻ പറയ, എന്നാ പിന്നെ ഈ ചടങ്ങ് കഴിഞ്ഞില്ല, എന്ന ദേവികയും എന്റെ ചന്ദ്രലേഖ മോളും കൂടി കേക്ക് മുറിക്ക് എന്ന് പറയുമ്പോൾ ദേവികക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ദേവിക പറയണം, ഭൂമിയിൽ ഇല്ലാതായി പോയത് എന്റെ ഭർത്താവാണ്, അദ്ദേഹത്തെ ഓർത്ത് കേക്ക് മുറിക്കാനും മധുരം നുണയാനും എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് ചന്ദ്രലേഖ മോള് മുറിച്ച് നടേശൻ സാറിന്റെ നാവിലങ്ങ് വെച്ച് തരും, അത് മതി എന്നങ്ങ് പറയട്ടെ. അപ്പോൾ നടേശൻ പറയാൻ, എന്ന മോളെ നീ മുറിക്ക്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ പറയാം എന്നും പറഞ്ഞ് ചന്ദ്രലേഖ കേക്ക് മുറിച്ച് നടേശന്റെ വായിൽ വെച്ചു കൊടുക്കാൻ കേട്ടോ. പിന്നീട് ഒരു പീസ് എടുത്ത് പ്രേമയുടെയും വായിൽ വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നടേശൻ പറയണേ, എന്നാൽ ഞാൻ ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. എന്റെ മകൾ ചന്ദ്രലേഖയുടെയും ഈ നിൽക്കുന്ന സിദ്ധാർത്ഥിന്റെയും വിവാഹം അടുത്ത മാസം ഉണ്ടാകും എന്നങ്ങ് പറഞ്ഞതോടുകൂടി സിദ്ധാർത്ഥ് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് നടേശൻ പറയണേ, ഞാൻ അതങ്ങ് തീരുമാനിച്ചു എന്നങ്ങ് പറഞ്ഞതോടുകൂടി സിദ്ധാർത്ഥ് പറയണേ, ഈ നിൽക്കുന്ന സിദ്ധാർത്ഥ് തന്നെയാണോ അതോ ഇവിടെ വേറെ ഏതെങ്കിലും സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടോ? അപ്പോ നടേശൻ പറയണേ, എടാ മരുമോനെ, നീ തന്നെ നമ്മൾ ആലോചിച്ച് തീരുമാനിച്ചതല്ലേ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തി അനൗൺസ് ചെയ്യണം എന്നുള്ളത് മരുമോൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ദേവിക തന്നെ അന്തം വിട്ട് നോക്കണം. കേൾക്കുമ്പോൾ ദേവിക മോൾക്ക് ഒരുപാട് സന്തോഷമാവുന്നുള്ളത് നീ തന്നെയല്ലേ പറഞ്ഞത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സിദ്ധു പറയണേ, നിങ്ങൾ എന്റെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ വെറുതെ പറയരുത്, മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങളല്ലേ മോനെ ആകാശത്തുകൂടെ പറന്നു പോകുന്നത്, ഇത് നമ്മളങ്ങ് ഉറപ്പിച്ചു എന്നങ്ങ് പറഞ്ഞപ്പോൾ ദേവികയുടെ കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞുകൊണ്ട് സിദ്ധുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഓൾ the best എന്ന് പറയാം. സിദ്ധുവിന്റെ നിരപരാധിത്വം ദേവികയ്ക്ക് മുന്നിൽ തെളിയിക്കാൻ വേണ്ടി ദേവിക എന്ന് പറയുമ്പോൾ മതി നിർത്ത് എന്നുള്ള കൈകൊണ്ട് കാണിക്കുകയാണ്, ഇനി എനിക്കൊന്നും കേൾക്കണ്ട എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് നടേശൻ പറയണേ, ആ പൊന്നാട എങ്ങ് എടുത്തേ എന്ന് പറഞ്ഞ് മനോഹരന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, എന്റെ മകൾക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടാൻ വേണ്ടി സ്വന്തം മകന്റെ ഹൃദയം മറ്റൊരാൾക്ക് ദാനം ചെയ്ത ഇവർക്കിരിക്കട്ടെ ഇന്നത്തെ എന്റെ പൊന്നാട എന്ന് പറഞ്ഞ് മനോഹരന് പൊന്നാട അണിയിക്കാൻ കേട്ടോ നടേശൻ. എന്നിട്ട് മനോഹരന്റെ ചെവിയിൽ സ്വകാര്യത്തിൽ പറയുകയാണ്, എന്നെ പുതപ്പിക്കുമെന്ന് ഈ നടേശൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും കേട്ടോടാ മനോഹര. അപ്പോൾ മനോഹരൻ ആ പൊന്നാട അങ്ങ് ഊരിയിട്ട് പറയണേ, നടേശൻ സാറേ, ഇതിനേക്കാളും വലിപ്പം കൂടിയ
മുതുകിന് വലുപ്പം കൂടിയ ഒട്ടകത്തങ്ങൾ ഈ മനോഹരൻ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഈ ശവക്കച്ച നടേശൻ സാറിന് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നടേശന്റെ തോളിൽ മനോഹരൻ ആ പൊന്നാട വെക്കുകയാണ്. ആചാര വെടിവെക്കാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആള് വരും എന്ന് പറയട്ടോ. അങ്ങനെ ദേവിക കണ്ണ് തുടച്ചിട്ട് പറയണ, പോവാ മച്ചാ, ഏട്ടന്റെ ചിത്രത്തിന്റെ മുന്നിൽ വിളക്ക് കൊളുത്തിയില്ലേ, ഇനി എന്തിനാണ് നമ്മളിവിടെ നിൽക്കുന്നത്? നമ്മളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയവരുടെ ഉദ്ദേശം സാധിച്ചു.
അപ്പോൾ നടേശൻ പറയണ, അയ്യോ അങ്ങനെ പിണങ്ങി പോവല്ലേ, നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പോവാം. നല്ല ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും അല്ല പ്രേമമോളെ? ആ അതെ, അതൊക്കെ ഉണ്ട്. ഓ മനോഹരൻ പറയണേ, വെള്ളം കൊടുത്ത് അറക്കുന്ന കോഴിയുടെ ഇറച്ചി തൽക്കാലം വേണ്ട. കണ്ണ് നിറഞ്ഞുകൊണ്ട് മനോഹരൻ പറയണേ, സന്തോഷായി വിളിച്ചു വരുത്തിയതിനും വിവരങ്ങളൊക്കെ പറഞ്ഞതിനും. അപ്പോൾ സിദ്ധു ഒന്നും പറയാനാവാതെ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ. എന്ത് പറയണം, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ലതുപോലെ നടക്കട്ടെ മോനെ എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ, ഈ അച്ഛന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും എന്നും പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ സിദ്ധുവിന് സങ്കടത്തോട് കൂടിയിട്ടാണ് അവരെ നോക്കുന്നത്. ഇതൊക്കെ കാണുന്ന സമയത്ത് നടേശനും ചന്ദ്രലേഖയ്ക്കും ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് നിത്യയുടെ അടുത്തേക്ക് മുത്തശ്ശി വന്നിട്ട് പറയണേ, എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്ത വിശപ്പ് തോന്നുന്നുണ്ട്, ഇപ്പം തന്നെ ശരത്ത് വരുമായിരിക്കും, എനിക്ക് മസാല ദോശ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോളെ നിനക്കും അത് ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പക്ഷെ നിനക്ക് കഴിക്കാൻ പറ്റില്ലോ, നീ എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കാൻ വേണ്ടി ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് 101 നെയ്വിളക്ക് ഞാൻ ദൈവത്തിന്റെ മുന്നിൽ സമർപ്പിക്കാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോഴാണ് ശരത്ത് അവിടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി പറയണ, ആ ശരത്തുമോ വന്നെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് നിത്യയുടെ അടുത്ത് നിന്നും എണീറ്റ് ശരത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നിത്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവൻ എന്നോട് പറഞ്ഞിട്ട് പോയ കാര്യം അവൻ എന്നെ ഇല്ലാതാക്കാനാണല്ലോ വരുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിത്യ കിടക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ആരുമില്ലാത്ത ഈ അവസരത്തിൽ തന്നെ നിത്യയെ കൊല്ലാൻ വേണ്ടി ശരത്ത് പ്ലാൻ തയ്യാറാക്കിയിട്ട് വരികയാണ്. അങ്ങനെ മസാല ദോശ മുത്തശ്ശിക്ക് കൊടുക്കാണ്ട് എന്നിട്ട് മുത്തശ്ശിയോട് പറയണേ, ഇത് മുത്തശ്ശി സാവകാശം ആസ്വദിച്ചിരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ മുത്തശ്ശി മസാല ദോശയുമായിട്ട് പോവാണ് കേട്ടോ. ഈ സമയം നിത്യയുടെ അടുത്തേക്ക് ശരത്ത് ചെല്ലാണ്. എന്നിട്ട് പറയണേ, നിത്യക്കുട്ടി നിനക്ക് സ്വർഗത്തിലേക്ക് പോവണ്ടേ, നിന്റെ ഏട്ടന്റെ അടുത്തേക്ക് പോവണ്ടേ, ഈ ശരത്തേട്ടൻ എത്രയും പെട്ടെന്ന് നിന്നെ പറഞ്ഞയക്കാം എന്ന് പറഞ്ഞ് നിത്യയെ കൊല്ലാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ നീ ഇല്ലാതായതിന്റെ ശേഷമാണ് എനിക്ക് ആദികയെ കല്യാണം കഴിക്കാൻ അവളോട് കുറച്ച് കണക്ക് തീർക്കാനുണ്ട്. നിന്റെ ഏട്ടനായിരുന്നു അതിന് തടസ്സമായിട്ട് നിന്നിരുന്നത്. ആ ഏട്ടനിപ്പോൾ എവിടെയാണെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ. അങ്ങനെ തടസ്സങ്ങളെല്ലാം തന്നെ ഈ ശരത്ത് വെട്ടിമാറ്റുക തന്നെ ചെയ്യും എന്ന് പറയട്ടോ. സിദ്ധുവിനെ കൊന്നതും ശരത്താണെന്നുള്ള കാര്യമൊക്കെ നിത്യയോട് വിളിച്ച് പറയുന്ന സമയത്ത് നിത്യക്ക് ഇങ്ങനെ ദേഷ്യം അരിച്ചു കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിത്യ കൈവിരലൊക്കെ അമർത്തുകയാണ്. അങ്ങനെ കൊല്ലാൻ വേണ്ടി നോക്കുകയാണ് ശരത്ത് നിത്യയെ. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നിത്യ ബെഡിൽ നിന്നും എണീക്കാൻ കേട്ടോ. അതോടുകൂടി ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശരത്ത് ഇവളെന്താ പെട്ടെന്ന് എണീറ്റല്ലോ എന്നുള്ള ഭാവത്തിൽ എന്നിട്ട് പേടിയോടുകൂടി ചുമരിലേക്ക് പോയി ആഞ്ഞു വീഴാണ് കേട്ടോ ശരത്ത്.
എന്നിട്ട് നിത്യ നീ എണീറ്റോ എന്നുള്ള ഭാവത്തിൽ നിത്യ എന്നങ്ങ് പറഞ്ഞ് വിളിക്കാണ്ട് അപ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന ഒരു ചെയറെടുത്ത് ശരത്തിന്റെ തലയ്ക്ക് നിത്യ ഒരൊറ്റ അടി അങ്ങ് വെച്ചു കൊടുക്കാണ്ട് അതോടുകൂടി ശരത്ത് താഴേക്ക് വീഴാണ്.
പെട്ടെന്ന് ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ അത് സ്വപ്നം കണ്ടതായിരിക്കും ശരത്ത്. അങ്ങനെ നിത്യയെ കൊല്ലാൻ വേണ്ടി ശരത്ത് നോക്കുന്ന ആ സമയത്ത് തന്നെയായിരിക്കും ദേവികയും പാർവതിയും മനോഹരനും കൂടി വരുന്നത്. അങ്ങനെ ശരത്തിന്റെ ഈ പ്ലാനും ചീറ്റി പോവാണ് കേട്ടോ.